നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അയ്യപ്പനെ വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെത്തുമ്പോൾ അയ്യപ്പൻ അനിൽ ആന്റണിയെ തുണയ്ക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ കൂടുതൽ സ്വീകാര്യത ഇല്ല എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി അനിൽ ആന്റണിക്ക് മുൻതൂക്കം കൂടാൻ സാധ്യതയുണ്ടെന്നും മുൻകൂട്ടലുകളുണ്ട്. മോദിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് അനുകൂലമാകുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പത്തനംതിട്ടയിലെ പൊതുസമ്മേളന വേദിയിലെത്തിയ മോദിയെ ആറന്മുള കണ്ണാടി നൽകിയാണ് അനിൽ ആന്റണി സ്വീകരിച്ചത്. കഴിഞ്ഞ 2 മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയ മോദി കന്യാകുമാരിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ നിന്നാണ് പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാണ് പൊതുയോഗത്തിൽ മോദി പ്രസംഗം ആരംഭിച്ചത്. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം എന്ന് ജനങ്ങളെ മലയാളത്തിൽ അഭിസംബോധന ചെയ്തു. കേരളത്തിൽ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും പേരുകേട്ട സർക്കാരുകളാണ് മാറി വരുന്നത്. അത് കേരളത്തിന് എന്തുമാത്രം നഷ്ടമാണ് വരുത്തിവെക്കുന്നതെന്ന് ജനങ്ങൾക്കറിയാം. കേരളത്തിലെ റബ്ബർ കർഷകർ എത്രമാത്രം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ കേരളത്തിലെ LDFും UDFും അത് കണ്ടില്ലെന്ന് നടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ പുരോഹിതർ പോലും ഇവരുടെ ആക്രമണത്തിന് ഇരയാകുന്നു. കേരളത്തിലെ എത്രയോ കോളേജ് ക്യാമ്പസുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഇവിടെ സ്ത്രീകളും യുവജനതയും ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഈ ദുരവസ്ഥയിൽ നിന്ന് മോചനം വേണമെങ്കിൽ ഒരു വട്ടം LDF, അടുത്ത വട്ടം UDF എന്ന ചക്രം പൊളിയണം. ഇവിടെ LDFും UDFും തമ്മിൽ പോരടിക്കുന്നു. കേന്ദ്രത്തിൽ ഇവർ ഒന്നാണ്, മോദി പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് ആവേശോജ്വല സ്വീകരണമാണ് പത്തനംതിട്ടയിലെ ജനങ്ങൾ നൽകിയത്. മോദി വിളികളോടുകൂടിയാണ് അദ്ദേഹത്തെ സ്റ്റേഡിയത്തിലേക്ക് ആനയിച്ചത്. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് പുറമെ മറ്റു മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളായ കേന്ദ്രമന്ത്രി V Muraleedharan, Shobha Surendran, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവ്ദേക്കർ അടക്കം വേദിയിൽ സന്നിഹിതരായിരുന്നു.